ഉണർന്നു വരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഉണ്ടാക്കിക്കൊണ്ടുവരികയല്ല. സ്പേസുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമ്മളിലുള്ള സവിശേഷതകൾ ഉണർന്നു വരികയാണ് ചെയ്യുന്നത്. അത് പരസ്പരം അയാൾ അത് പറഞ്ഞു, ഇയാൾ ഇത് പറഞ്ഞു, അങ്ങനെ ഒരു ഭാഗമില്ല. അപ്പോൾ നല്ല മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ, മെച്യൂരിറ്റി എന്ന് പറയുന്നത് ക്രിയേറ്റഡുമായിട്ടുള്ള ബന്ധം, ബന്ധനമല്ലാതെ, അവിടെ പുഷും പുള്ളുമില്ലാതെ സിമിലാരിറ്റി പെർഫെക്റ്റ്ലി മാനേജ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയാണ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി മെച്യൂരിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ അഡ്വാൻസ്ഡ് ലിവിങ് എന്ന് പറയുന്നത് സ്പേസുമായിട്ട് കണക്റ്റഡാണ്. അവിടെ അക്യുമുലേഷൻ അല്ല, അവിടെ അവയർനെസ് റിച്ച് ആകുന്ന ഭാഗമാണ്. പിന്നെ അക്യുമുലേഷനും തമ്മിലുള്ള ബോണ്ടേജും കാര്യങ്ങളൊന്നും അല്ല. തമ്മിലുള്ള ബോണ്ടേജിൽ വരെ മാറ്റങ്ങളുണ്ടാകുന്ന ഭാഗമാണ്. അത് ഭയങ്കര റിഫൈൻഡ് സ്റ്റേറ്റ് ഓഫ് ലിവിങ്ങാണ്, വളരെ റിഫൈൻഡ് സ്റ്റേറ്റ് ഓഫ് ലിവിങ്ങാണ്. കാരണം അവിടെ രോഗമില്ല. അവിടെ വോയിസിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രോഗമെന്ന് പറഞ്ഞ ഭാഗം ഇല്ല. കാരണം അവിടെ വോയിസിൻ്റെ ഭാഗത്ത് വന്നിട്ട് പിന്നെയും രോഗമുണ്ടെങ്കിൽ പിന്നെ സംസാരത്തിൻ്റെ ഹയർ വേർഷൻ ഓഫ് എക്സ്പീരിയൻസ് ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം ഒരു വലിയൊരു ഡൊമൈൻ, വലിയൊരു വേൾഡ് ഓഫ് ലൈഫുമായിട്ട് കണക്റ്റ് ആകുകയാണ്. മനസ്സിലായി? ഒട്ടും ഡിസ്ട്രക്ഷൻ ഇല്ലാത്ത, ഒട്ടും കണ്ടാമിനേഷൻ ഇല്ലാത്ത ഒരു സ്പേസുമായിട്ട് കണക്റ്റ് ആകുകയാണ് വിത്ത് ത്രൂ വോയിസ്. ഇതാ ആർക്കും അവിടെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും ഫ്രീഡം. അതുകൊണ്ടാണ് അവിടെയാണ് ഫ്രീഡം വരുന്നത്. കാരണം നമ്മുടെ ലിമിറ്റേഷൻ എല്ലാം കഴിഞ്ഞ്, മറ്റേ ക്രിയേറ്റഡ് വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധനം കഴിഞ്ഞു. കാരണം ക്രിയേഷൻ്റെ പോസിബിലിറ്റീസാണ് അവിടെ. ഇമാജിനേഷനൊക്കെ കഴിഞ്ഞ്, it's beyond ഇമാജിനേഷനാണ്. അപ്പോൾ ഇമാജിനേഷൻ്റെ ഭാഗത്ത് സ്റ്റക്കായിരിക്കുന്ന ഒരു വിഷ്യസ് സർക്കിളിലിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശബ്ദത്തിൻ്റെ ആ ഒരു സൗന്ദര്യം അനുഭവിക്കുന്ന ഡോർ ഓപ്പൺ ആകത്തില്ല, ഓപ്പൺ ആകാൻ പറ്റത്തില്ല. കാരണം മറ്റേത് സൗണ്ട് കൊണ്ട് തന്നെ ഒരു vicious circle of past create ചെയ്യുകയാണ്. കാരണം പാസ്റ്റിലെ ഇലൂഷൻ ഡ്രീമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ സ്പേസുമായിട്ട് കണക്ട് ആകുമ്പോൾ നമ്മുടെ താല്പര്യങ്ങളെല്ലാം മാറും.
അപ്പോൾ താല്പര്യങ്ങൾ മാറുന്നതുകൊണ്ട് തന്നെ എനിക്ക് വിട്ടുപോകും, എന്റെ പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ട് നമ്മളൊരിക്കലും നമ്മുടെ മെമ്മറിയെ ഡിസോൾവ് ചെയ്യാൻ തയ്യാറാകില്ല. നമ്മുടെ മെമ്മറിയാണ് ഡിസോൾവ് ചെയ്ത് കളയേണ്ടത്. മെമ്മറിയിലാണ് പാസ്റ്റിൽ കിടക്കുന്ന അനുഭവങ്ങളുടെ റിഫ്ലക്ഷൻസ്, ട്രേസ് മുഴുവനും ഉള്ളത്. അപ്പോൾ നമ്മുടെ എബിലിറ്റി തന്നെ നമുക്ക് ഇന്നബിലിറ്റി ആയിട്ട് മാറും. നമ്മുടെ എബിലിറ്റി തന്നെ നമുക്ക് ഇന്നബിലിറ്റി ആയിട്ട് മാറുകയാണ്. കാരണം വൺസ് നമ്മൾ മെമ്മറൈസ് ചെയ്തൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, നമുക്ക് ഭയങ്കര റിച്ച് റിസോഴ്സ് ആയിരുന്നു. പക്ഷെ അത് ഒരു കാലം കഴിഞ്ഞപ്പോൾ അത് സ്റ്റെയിലായി, അത് സ്റ്റെയിലാകും. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. നമ്മളതിപ്പോഴും വളരെ ബ്യൂട്ടിഫുള്ളാണ് എന്ന് പറഞ്ഞ് നമ്മൾ പിടിച്ചു വെക്കും.